Hi Glams, welcome back to my channel Glamolive. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ തപ്നയിൽ കണ്ടു കാണും, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഒരു അണ്ടർ ആം ക്രീമെ പറ്റിയാണ്. നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഈസി ആയിട്ട് എങ്ങനെ അണ്ടർ ആം ക്രീം ഉണ്ടാക്കാമെന്ന് ഇന്നത്തെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും, പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും തന്നെ ഡാർക്ക് അണ്ടർആംസും അതുപോലെ തന്നെ സ്വെറ്റ് സ്മെൽ ഇഷ്യൂസ് ഉള്ളവരും കാണും. അങ്ങനെയുള്ളവർക്കാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്ത അണ്ടർ ആം ക്രീം. നിങ്ങൾക്ക് ഈ ക്രീം ഉണ്ടാക്കി കഴിയുമ്പോൾ ദാ ഇതുപോലൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. നമ്മുടെ അണ്ടർ ആമിലും നമുക്ക് ഈ കറുപ്പൊക്കെ ഉള്ളൊരു നമ്മുടെ മുട്ടിൻ്റെ മുട്ടിലും പിന്നെ അതുപോലെ എൽബോസിലൊക്കെ കറുപ്പ് കാണും. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇതുപോലെ ഈ ക്രീം അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ വെറും നാലേ നാല് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നാല് ഇൻഗ്രീഡിയൻസിൽ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് മസ്റ്റ്, പിന്നെ ഒരെണ്ണം ഓപ്ഷണലാണ്. അപ്പോൾ ഈ നാല് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ കോൺഫ്ലവർ, പിന്നെ ബേക്കിംഗ് സോഡ. നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ എപ്പോഴും ഉള്ള സാധനമാണ് കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ. പിന്നെ ഏതെങ്കിലും ഒരു എസെൻഷ്യൽ ഓയിൽ. എസെൻഷ്യൽ ഓയിൽ നിങ്ങളുടെ പ്രിഫറൻസിനനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യുന്നതാണ്.
അപ്പോൾ ക്രീം പ്രിപ്പയർ ചെയ്യാൻ നമുക്ക് ഫസ്റ്റ് ആവശ്യം എന്താ, ഇതുപോലത്തെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നർ ആട്ടോ. നിങ്ങൾക്ക് എയർ ടൈറ്റ് ആയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ് യൂസ് ചെയ്തത്. നിങ്ങൾക്ക് പ്ലാസ്റ്റിക് തന്നെ ഉപയോഗിക്കണമെന്നില്ല. നിങ്ങളുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് മൂടി വെക്കാൻ പറ്റുന്ന ഏതൊരു ടൈപ്പ് കണ്ടെയ്നർ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത് കോൺഫ്ലവർ ആണ്. ഞാൻ നാല് സ്പൂൺ കോൺഫ്ലവർ ആണ് ഇപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ നാല് സ്പൂൺ കോൺഫ്ലവർ എടുക്കുകയാണെങ്കിൽ നാല് സ്പൂൺ തന്നെ ബേക്കിംഗ് സോഡ എടുക്കണം. രണ്ടിൻ്റെയും റേഷ്യോ എപ്പോഴും ഈക്വൽ ആയിരിക്കണം കേട്ടോ. അത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യം, അതിലൊരു വിട്ടുവീഴ്ചയില്ല, അത് മറക്കരുത്. അപ്പോൾ ഞാനിവിടെ നാല് സ്പൂൺ കോൺഫ്ലവറും നാല് സ്പൂൺ ബേക്കിംഗ് സോഡയും മിക്സ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ നാല് സ്പൂൺ തന്നെ എടുക്കണമെന്നില്ല കേട്ടോ. നിങ്ങളിപ്പോൾ രണ്ട് സ്പൂൺ കോൺഫ്ലവർ എടുക്കുന്നെങ്കിൽ രണ്ട് സ്പൂൺ ബേക്കിംഗ് പൗഡർ, അങ്ങനെ ആ ഒരു റേഷ്യോയിൽ എടുക്കാം. പക്ഷേ എപ്പോഴും ഓർക്കുക, രണ്ട് ഈക്വൽ എമൗണ്ട് ആയിരിക്കണം എടുക്കാൻ. ഈ രണ്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതുപോലെ സ്പൂൺ വെച്ച് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഓയിൽ യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് കോക്കനട്ട് ഓയിലാണ്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ കോക്കനട്ട് ഓയിലും യൂസ് ചെയ്ത് പിന്നെ നമുക്ക് നമ്മുടെ എസെൻഷ്യൽ ഓയിൽ, ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത് ലാവൻഡർ ഓയിലാണ്. അപ്പോൾ ലാവൻഡർ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏതൊരു ഫ്രാഗ്രൻസ് ഓയിൽ അല്ലെങ്കിൽ എസെൻഷ്യൽ ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇല്ല നിങ്ങൾക്ക് രണ്ട് മൂന്ന് ഓയിൽ ഫ്രാഗ്രൻസ് ഓയിൽ അല്ലെങ്കിൽ എസെൻഷ്യൽ ഓയിൽ മിക്സ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ മിക്സ് മിക്സ് ചെയ്യാൻ പറ്റാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടി ഈ ഉപയോഗിച്ച എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ ഞാൻ ചെറിയ കണ്ടെയ്നറാണ് എടുത്തത്, അതുകൊണ്ട് എനിക്ക് മിക്സ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇതുപോലൊരു പാത്രത്തിൽ എല്ലാം കൂടി ഒന്നുകൂടി തട്ടിയിട്ടിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ ഉപയോഗിച്ച അത്ര എണ്ണ പോരെ, ഇത്രയും ക്വാണ്ടിറ്റിക്ക് എനിക്ക് ഞാൻ ഉപയോഗിച്ച എണ്ണ തീരെ പറ്റാത്തതുകൊണ്ട് ഞാൻ വീണ്ടും ഓയിൽ ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഇതുപോലെ നല്ലൊരു പേസ്റ്റ് കണക്ക് അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു ക്രീം കണക്ക് വരുന്ന വരെ നമ്മൾ ഓയിൽ ഒഴിക്കണം കേട്ടോ. ഓയിൽ ഒഴിച്ചിട്ട് നിങ്ങൾക്ക് കൈവച്ച് വേണമെങ്കിൽ കൈവച്ച് തന്നെ മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ചുകൂടെ മിക്സ് ചെയ്യാം. മിക്സൊക്കെ ചെയ്ത് ദാ ഇതൊരു ക്രീം പോലത്തെ ഒരു പരുവത്തിനായതിനു ശേഷം നമ്മൾ മൂടി വെച്ച് ഒരു വൺ അവർ നമ്മൾ ഫ്രിഡ്ജിലേക്ക്, അത് ഫ്രീസറിൽ വെക്കണ്ട, നോർമൽ നമ്മുടെ ഫ്രിഡ്ജിലേക്ക് ഒന്ന് കൂൾ ചെയ്യാൻ വേണ്ടി വെക്കണം.
അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ അണ്ടർ ആം ക്രീം. ഇത് നിങ്ങൾ കുളിച്ചതിന് ശേഷം അല്ലെങ്കിൽ നിങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റതിന് ശേഷമോ അല്ലെങ്കിൽ രാത്രി കിടക്കാൻ നേരത്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ ആംപിറ്റ്സിൽ തേച്ച് കിടക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട്, ട്രസ്റ്റ് മീ, നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടും. ഇതിൽ ഞാൻ യൂസ് ചെയ്ത പ്രോഡക്ട്സിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് വൺ കോൺഫ്ലവർ ആണ്. കോൺഫ്ലവർ എന്ന് പറയുമ്പം നാച്ചുറലായിട്ട് നമ്മുടെ സ്കിൻ ലൈറ്റൻ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് കോൺഫ്ലവർ. പിന്നെ ഞാൻ യൂസ് ചെയ്തേക്കുന്നത് പറയുന്നതായിട്ട് baking soda. Baking soda use ചെയ്യുന്ന കാരണം ബേക്കിംഗ് സോഡ നമ്മുടെ skin under arm darkness lighten ചെയ്യും. അതുപോലെ തന്നെ പി എച്ച് ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മുടെ ഈ സ്വെറ്റ് സ്മെല്ലൊക്കെ വരാൻ കാരണം ഒരു ടൈപ്പ് ബാക്ടീരിയയാണ്. ആ ബാക്ടീരിയയെ ബാക്ടീരിയ ഡിസ്ട്രോയ് ചെയ്യാനും ഈ ഒരു എന്താണ് ബേക്കിംഗ് സോഡ ഹെൽപ്പ് ചെയ്യും. അടുത്തത് ഞാൻ യൂസ് ചെയ്യുന്നത് കോക്കനട്ട് ഓയിലാണ്. കോക്കനട്ട് ഓയിലിലെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ coconut oil naturally itself it's a moisturiser. ഏറ്റവും ബെസ്റ്റ് മോയ്സ്ചറൈസറാണ് കോക്കനട്ട് ഓയിൽ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കോക്കനട്ട് ഓയിൽ തന്നെ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തത്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഓയിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇപ്പോൾ കോക്കനട്ട് ഓയിൽ തന്നെയില്ല, നമ്മളത് മിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് ഓയിലാണ് കോക്കനട്ട് ഓയിൽ. അപ്പം വേറെ നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ വിറ്റമിൻ ഇ ഓയിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം, ആൽമണ്ട് ഓയിൽ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണ് അവൈലബിൾ ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ കോക്കനട്ട് ഓയിൽ ഇവിടെ എടുത്തതാണ്, നിങ്ങൾ കോക്കനട്ട് ഓയിൽ തന്നെ എടുക്കണമെന്നില്ല. ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തേക്കുന്നതെന്ന് പറയുന്നത് ലാവൻഡർ ഓയിലാണ്. ലാവൻഡർ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് എസെൻഷ്യൽ ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. എനിക്ക് പേഴ്സണലി എനിക്ക് ലാവൻഡർ ഓയിലിൻ്റെ സ്മെല്ല് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ലാവൻഡർ ഓയിൽ സെലക്ട് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് വലിയ ബോട്ടിൽ അങ്ങനെ വലിയ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ചെറിയൊരു ടെൻ എം എല്ലിൻ്റെ ബോട്ടിൽ അല്ലെങ്കിൽ ട്വൻറ്റി എം എല്ലിൻ്റെ ഒക്കെ ബോട്ടിൽ വാങ്ങിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് കുറേ നാളിത് യൂസ് ചെയ്യാം. നമുക്ക് ജസ്റ്റ് ഒരു ട്വൻറ്റി ട്വൻറ്റി ഡ്രോപ്സ് പോലും വേണ്ട, ജസ്റ്റ് ഒരു ടെൻ ഡ്രോപ്സ് ഒക്കെ മതി നമുക്ക് ഈ ഒരു ക്രീം യൂസ് ചെയ്യാൻ വേണ്ടി. പിന്നെ നിങ്ങൾക്ക് നല്ല സ്മെല്ല് വേണമെങ്കിൽ നിങ്ങൾക്ക് അതനുസരിച്ച് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് സ്മെല്ല് മതിയെങ്കിൽ അതനുസരിച്ച് നിങ്ങളുടെ നിങ്ങളുടെ പ്രിഫറൻസ് ആണ്, എല്ലാം അപ് ടു your preference. നമ്മുടെ നമ്മളുണ്ടാക്കുന്ന ക്രീം ഏത് രീതിയിൽ ഇരിക്കണമെന്നൊക്കെ ഡിസൈഡ് ചെയ്ത് നമ്മളാണ്. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് സ്മെല്ല് ഫ്രാഗ്രൻസ് എന്തോരം വേണോ അതനുസരിച്ച് നിങ്ങൾക്ക് ഓയിൽ, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന എസെൻഷ്യൽ ഓയിലിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാം. അപ്പോൾ ടെൻ എം എല്ലിൻ്റെ ബോട്ടിലൊക്കെ വാങ്ങിച്ചു കഴിയുകയാണെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ഒരു സിക്സ് മന്ത്സ് സെവൻ മന്ത്സോളം തന്നെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ലാവൻഡറിൻ്റെയും കോക്കനട്ടിൻ്റെയും മിക്സ് ചെയ്ത സ്മെല്ല് നല്ല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഈ ഒരു സ്മെല്ല്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ ലാവൻഡർ ഓയിൽ ചൂസ് ചെയ്യാൻ കാരണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എപ്പോഴും കുറച്ച് എമൗണ്ട് പ്രോഡക്റ്റ് മാത്രം യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഫസ്റ്റ് ട്രൈ. കാരണം നമുക്ക് ഇന്ന് ഇത് കുറേ നാൾ നമ്മുടെ നാച്ചുറൽ നമ്മൾ വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും നമ്മളിതിനകത്ത് എക്സ്ട്രാ ആഡ് ചെയ്യുന്നില്ല ഈ ഒരു ക്രീം പ്രിസർവ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പെട്ടെന്ന് യൂസ് ചെയ്ത് തീർക്കുന്നതായിരിക്കും ബെറ്റർ. അതുകൊണ്ട് നിങ്ങൾ വളരെ കുറച്ച് എമൗണ്ട് മാത്രം പ്രോഡക്റ്റ്സ് എടുത്ത് യൂസ് ചെയ്ത് ഈ ക്രീം ചെയ്താൽ മതി.
ഇത് നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്യണമെന്നുള്ള ഒരു നിർബന്ധമില്ല. നിങ്ങളുടെ റൂം ടെമ്പറേച്ചറിൽ നിങ്ങൾക്കിത് സ്റ്റോർ ചെയ്യാം. എനിക്ക് തോന്നുന്നു ഏറ്റവും ബെറ്റർ നിങ്ങളുടെ ബാത്റൂമിൽ നിങ്ങൾ നിങ്ങളുടെ കുളിക്ക് കുളിച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് നിങ്ങൾ ആക്സസിബിൾ ആയിട്ടുള്ളൊരു പ്ലേസിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ കുളിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇത് അപ്ലൈ ചെയ്യുമായിരിക്കും ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഫ്രഷ് സ്മെല്ലും പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇത് പുറകെ നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ സ്വെറ്റും കൺട്രോൾ ആവും, അതുപോലെ നല്ല സ്മെല്ലും കാണും. നമുക്ക് വേറൊരു പെർഫ്യൂമിൻ്റെയോ അല്ലെങ്കിൽ ഒരു അണ്ടർ ആം റോളോണിൻ്റെയോ അല്ലെങ്കിൽ വേറെ ഒന്നിൻ്റെയോ ആവശ്യമില്ല. ഈ ഒരു ഒറ്റ അണ്ടർ ആം ക്രീം മാത്രം മതി. ഈ ഒരു ക്രീം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ടു മന്ത്സ് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. കാരണം മിനിമം ടു മന്ത്സ് നിങ്ങൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമേ നമുക്കത് റിസൾട്ട് കിട്ടൂ. ബട്ട് ഒരു ഫസ്റ്റ് ഒരു ടു വീക്സിൽ തന്നെ നമുക്ക് നമ്മുടെ സ്വെറ്റ് കുറച്ച് കൺട്രോൾ ആയ രീതിയിലും അതുപോലെ തന്നെ അണ്ടർ ആം pigmentation ലൈറ്റായിട്ട് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത് നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. പക്ഷെ ടു മന്ത്സ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഡിഫറൻസ് നിങ്ങൾക്ക് എന്തായാലും visible result hundred percent sure ആയിട്ടുള്ള കാര്യം വിത്തിൻ ടു മന്ത്സ് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, കാരണം ബേക്കിംഗ് സോഡയൊക്കെ കുറച്ച് പേർക്ക് അലർജിയൊക്കെ കാണും. അപ്പോൾ നിങ്ങൾ രണ്ട് മൂന്ന് തവണയൊക്കെ യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ യൂസ് ചെയ്യുമ്പോൾ സ്കിൻ ഇറിറ്റേഷൻ പോലെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഞാൻ ഇത് കണ്ടിന്യൂ ചെയ്യേണ്ട. കാരണം നിങ്ങൾക്ക് അലർജി ഉള്ള കൂട്ടത്തിലാണെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്. പിന്നെ അതുപോലെ ഇത് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്തും കൊടുക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.